നമ്മുടെ വെള്ളാപ്പള്ളി സാറിന് ഒരു ഹൈന്ദവ സഹോദരന്റെ ഒരു കിടിലൻ മറുപടിയാണ് കേട്ടോ. ഇന്ന് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ അവരുടെ വാളുകളിൽ അവർ അഭിമാനത്തോടു കൂടിയാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. ഈ ഒരു സഹോദരന്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇദ്ദേഹത്തെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നട്ടെല്ലുള്ളവൻ, കൃത്യമായിട്ട് കൊള്ളേണ്ട രീതിയിൽ കൊള്ളേണ്ട ആളുകൾക്ക് മർമ്മത്തിൽ തന്നെ കൊള്ളേണ്ട രീതിയിൽ കൃത്യമായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാണിക്യക്കല്ല്, ഈ ഒരു നട്ടെല്ലുള്ള, ഈ ഒരു ചങ്കൂറ്റമുള്ള സഹോദരന്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഹൈന്ദവ സഹോദരന്മാര് തന്നെ അല്ലെങ്കിൽ സഹോദരിമാര് തന്നെ ഇങ്ങനെയൊക്കെ വരിക എന്ന് വെച്ചാൽ അത് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് വളരെ വലിയൊരു ആശ്വാസമാണ്, സന്തോഷമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞങ്ങൾ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം എന്താണെന്ന് അറിയാമോ? ആശ്വാസം എന്താണെന്നറിയാമോ? മനക്കരുത്ത് എന്താണെന്നറിയാമോ? ചങ്കൂറ്റം എന്താണെന്നറിയാമോ? കോൺഫിഡന്റ് എന്താണെന്നറിയാമോ? അതാ ഇതേപോലുള്ള ഹൈന്ദവ സഹോദരി സഹോദരന്മാര് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. എന്തായാലും ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. ആ സഹോദരൻ പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും നട്ടെല്ലുള്ള സഹോദര, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ഒരു മാണിക്യക്കല്ലിന്റെ പേരറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശനോടൊരു ചോദ്യം. മലപ്പുറം രാജ്യമാക്കണ, ജില്ലയാക്കണ, അതാ കോണ്ടിനെന്റലാക്കണ എന്നൊക്കെ ഞങ്ങൾ നോക്കണം. മലപ്പുറത്തുള്ള ഒരാളെ നമ്മളും മലപ്പുറത്തിന് ഒരു കുഴപ്പമില്ല. അതിന്റെ ഒറ്റ തിരിഞ്ഞിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും ചിലപ്പോ, ഇല്ല എന്ന് പറയണില്ല. എന്ന് വെച്ചിട്ട് മലപ്പുറത്ത് ആകെ അടിച്ചാ ആക്ഷേപിക്കുന്നതിൽ നമ്മൾ ഒരിക്കലും യോജിക്കില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ന് മലപ്പുറം ജില്ലയിലെ SNDP എന്ന് പറയുന്ന സമൂഹത്തിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവിത ദിനചര്യ ഉയർന്നിട്ടില്ലെങ്കിൽ അതിന്റെ ഒക്കെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയല്ലേ? നായ കോച്ചിൽമത്തൂറിയെ പോലെ ജാതികൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് ജാതി ചിന്തകൾ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കുത്തി നിറച്ചിട്ട് നിങ്ങൾ പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, നമ്പൂരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നു. എവിടെ പോയത്? എന്തുകൊണ്ട് ഒന്നിപ്പിക്കാൻ? ഞാൻ ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ജാതി തലയിൽ വെച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് നിലനിൽപ്പില്ല, നിങ്ങളെ കുടുംബങ്ങൾക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ പറയാറുണ്ടല്ലോ, കള്ള് വിൽക്കരുത്, കള്ള് ചെത്തരുത്, കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പിന്മുറക്കാരായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ബാറുണ്ടെന്ന്? എത്ര ബാറുണ്ട്? നിങ്ങളെ ജോലി എന്താ പ്രധാന വരുമാന സ്രോതസ് എന്താ? അപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ദേശത്തിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തിട്ടുള്ളതൊന്നും നിങ്ങൾ പറയണം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു നാഴികക്കല്ല് എന്ന് പറയുന്ന ഒരു സുപ്രധാന തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങൾ SNDP സമൂഹത്തിന് വേണ്ടിയിട്ട്. എന്താ എടുത്തിട്ടുള്ളത് എന്നൊന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെടുത്തിട്ടുണ്ട്? നിങ്ങൾക്ക് കുഴലൂതുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ സംരക്ഷിക്കും, നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ ചവിട്ടി പുറത്താക്കും. മറ്റുള്ള സമൂഹം ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് അത് അവരുടെ കഴിവാണ്. എന്തുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടാവാൻ പറ്റണില്ല? അതെന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? നമ്മൾ ഒറ്റക്കെട്ടാവണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ വേർതിരിവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ നിലനിൽപ്പുണ്ട് അവിടെ. എന്ത് ചെയ്ത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്? അതും കൂടി പറയും, എന്നിട്ട് മതി മലപ്പുറത്തിന് പറയലേ.
മലപ്പുറത്തുള്ള SNDPക്കാരെ ആദ്യമൊക്കെ നന്നാക്കി തരും നിങ്ങളെല്ലാരും കൂടിയിട്ട്. എവിടെ പോയി? ഇന്നും ഇന്നും താഴ്ന്നു തന്നെ കിടക്കണേ, ഉയർത്താൻ ശ്രമിക്കണില്ല ഇപ്പോഴും. എന്നിട്ട് ബാക്കിയുള്ളവരെ പറയാൻ നിൽക്കുക. ഉഷാറാവേണ്ട കാര്യങ്ങൾ നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. പറയാനുള്ള പറഞ്ഞൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട്.